Welcome to RMS Infotech. ചായ തിളപ്പിച്ച് എത്ര സമയത്തിനു ശേഷമാണ് കുടിക്കേണ്ടത്? ഓപ്ഷൻസ്: 1 minute, 2 minute, 4 minute, 3 minute. ഉത്തരം 4 മിനിറ്റ്. മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ ബാധിക്കാത്ത അവയവം? ഓപ്ഷൻസ്: വൃക്ക, ആമാശയം, കരൾ, ഹൃദയം. ഉത്തരം ഹൃദയം. വിഷമുള്ള ആഹാരം മാത്രം കഴിക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: റീജൻ വിസ്ലർ, തത്ത, കിങ്ഫിഷർ, കിവി. ഉത്തരം റീജൻ വിസ്ലർ. ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്ത ദിവസം? Options: Bakrid, Christmas, Vishu, New Year. ഉത്തരം ന്യൂ ഇയർ. ചൂടുള്ള ആഹാരം വിളമ്പിക്കഴിച്ചാൽ രക്തം ശുദ്ധീകരിക്കുന്ന ഇല? ഓപ്ഷൻസ്: വാഴയില, ഓല, ചേമ്പില, പ്ലാവില. ഉത്തരം വാഴയില. ദിവസത്തിൽ കുറഞ്ഞത് എത്ര തവണ മൂത്രമൊഴിക്കണം? ഓപ്ഷൻസ്: 2, 7, 4, 5. ഉത്തരം 7 തവണ. സൂര്യന്റെ നിറം? ഓപ്ഷൻസ്: ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, വെള്ള. ഉത്തരം വെള്ള. ഏറ്റവും ആരോഗ്യകരമായ പകൽ ഉറക്ക സമയം? ഓപ്ഷൻസ്: 60 മിനിറ്റ്, 20 മിനിറ്റ്, 3 മണിക്കൂർ, 2 മണിക്കൂർ. ഉത്തരം 20 മിനിറ്റ്. വൻകുടലിൽ ക്യാൻസർ വരാൻ 99% സാധ്യതയുള്ള ഭക്ഷണം? ഓപ്ഷൻസ്: ചിക്കൻ, മയോണൈസ്, പപ്പടം, അച്ചാർ. ഉത്തരം മയോണൈസ്. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാലും 3 ദിവസത്തോളം ജീവനോടെ ഉണ്ടായിരിക്കുന്നത്? ഓപ്ഷൻസ്: ചുവന്ന രക്താണുക്കൾ, വൻകുടൽ, വെളുത്ത രക്താണുക്കൾ, ആമാശയം. ഉത്തരം വെളുത്ത രക്താണുക്കൾ. ലോകത്തിലെ ഏറ്റവും വലിയ ശബ്ദം ഉണ്ടാക്കുന്ന ജീവി? ഓപ്ഷൻസ്: സിംഹം, തിമിംഗലം, കാണ്ടാമൃഗം, ആന. ഉത്തരം തിമിംഗലം. മീനിന്റെ കൂടെ കഴിച്ചാൽ ദഹന പ്രശ്നം ഉണ്ടാക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: മുട്ട, പഴം, പാൽ, തൈര്. ഉത്തരം പാൽ. ഹൈപ്പർ ടെൻഷൻ കുറക്കുന്ന ഇല? ഓപ്ഷൻസ്: മുരിങ്ങയില, വേപ്പില, പുതിനയില, തുളസിയില. ഉത്തരം മുരിങ്ങയില. ശരീരത്തെ ഉടനെ തണുപ്പിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: കറുവപ്പട്ട, തക്കാളി, പഞ്ചസാര, ഗോതമ്പ്. ഉത്തരം കറുവപ്പട്ട. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ബീൻസ്, വെണ്ടക്ക, കാബേജ്, തക്കാളി.
ഉത്തരം തക്കാളി. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ഇഡ്ഡലി, വാഴപ്പഴം, ജാം, പാൽ. ഉത്തരം ജാം. യാത്രക്ക് മുമ്പ് കുടിച്ചാൽ ഛർദി ഒഴിവാക്കാൻ പറ്റുന്ന പാനീയം? ഓപ്ഷൻസ്: പുതിന ചായ, കരിമ്പ് ജ്യൂസ്, ലൈം ജ്യൂസ്, ഇഞ്ചി ചായ. ഉത്തരം ഇഞ്ചി ചായ. മൂത്രത്തിൽ പത കൂടുന്നത് ഏത് രോഗം വന്നാലാണ്? ഓപ്ഷൻസ്: പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ, HIV. ഉത്തരം ഹൃദ്രോഗം. 50% ഹൃദയാഘാതത്തിന് കാരണമാകുന്ന എണ്ണ? ഓപ്ഷൻസ്: പാം ഓയിൽ, വെളിച്ചെണ്ണ, കടുകെണ്ണ, ഒലിവെണ്ണ. ഉത്തരം പാം ഓയിൽ. നാവ് കൊണ്ട് തൊടാൻ പറ്റാത്ത ഒരു മനുഷ്യഭാഗം? ഓപ്ഷൻസ്: തോൾ, കാൽമുട്ട്, കൈമുട്ട്, കൈവിരൽ. ഉത്തരം കൈമുട്ട്. വെറും വയറ്റിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ്: കട്ടൻ ചായ, മുട്ട, ചപ്പാത്തി, പാൽ. ഉത്തരം മുട്ട. ഏതു വർഷമാണ് യൂട്യൂബ് ആരംഭിച്ചത്? ഓപ്ഷൻസ്: 2000, 2005, 1999, 2003. ഉത്തരം 2005. തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ജീവി? ഓപ്ഷൻസ്: ചീറ്റ, ഹിപ്പോ, ആന, മാൻ. ഉത്തരം ആന. ആഗോള താപനം മൂലം വംശനാശം സംഭവിച്ച ആദ്യ ജീവി? ഓപ്ഷൻസ്: സ്വർണ്ണത്തവള, മാമത്ത്, ദിനോസർ, ഡോഡോ. ഉത്തരം സ്വർണ്ണത്തവള. ഉറക്കക്കുറവ് പരിഹരിക്കാൻ ഏറ്റവും നല്ല വ്യായാമം? ഓപ്ഷൻസ്: കരാട്ടെ, യോഗ, ജിം, കളരി. ഉത്തരം യോഗ. പുറകോട്ട് പറക്കാൻ കഴിയുന്ന പക്ഷി? Options: swift, falcon, humming bird, bulbul. ഉത്തരം ഹമ്മിങ് ബേർഡ്. ഏറ്റവും കൂടുതൽ ബാർലി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം? ഓപ്ഷൻസ്: കേരളം, കർണാടക, തമിഴ്നാട്, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. ചക്കയോടൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, തേൻ, തൈര്, മീൻ. ഉത്തരം തേൻ. ഒട്ടകത്തിന്റെ മുഴയിൽ കാണപ്പെടുന്നത് എന്ത്? ഓപ്ഷൻസ്: കൊഴുപ്പ്, രക്തം, വെള്ളം, വായു. ഉത്തരം കൊഴുപ്പ്. ദുഃഖം ബാധിക്കുന്ന ശരീര അവയവം? ഓപ്ഷൻസ്: തലച്ചോർ, വൃക്ക, കരൾ, ഹൃദയം.
ഉത്തരം ഹൃദയം. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറാൻ ഏറ്റവും നല്ലത്? Options: strawberry, avocado, carrot, beetroot. ഉത്തരം സ്ട്രോബെറി. തൊലിപ്പുറത്ത് മാത്രം വിത്തുള്ള പഴം? Options: cherry, avocado, strawberry, kiwi. ഉത്തരം സ്ട്രോബെറി. റേഡിയോ കണ്ടുപിടിച്ചത് ആര്? Options: Isaac Newton, Einstein, Edison, Marconi. ഉത്തരം മാർക്കോണി. 100 വാക്കുകളും ശൈലികളും വരെ പഠിക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: പെൻഗ്വിൻ, അരയന്നം, ചാരത്തത്ത, കാട്ടുമൈന. ഉത്തരം ചാരത്തത്ത. വ്യത്യസ്ത ധർമ്മങ്ങൾ നിർവഹിക്കുന്ന അവയവം? ഓപ്ഷൻസ്: നാവ്, മൂക്ക്, ചെവി, കണ്ണ്. ഉത്തരം ചെവി. ഏറ്റവും അപകടകാരിയായ പക്ഷി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: കഴുകൻ, കിവി, കസോവറി, പരുന്ത്. ഉത്തരം കസോവറി. നാവ് ഉപയോഗിച്ച് തലച്ചോർ പൊതിഞ്ഞു വെക്കുന്ന പക്ഷി? ഓപ്ഷൻസ്: കാക്ക, മയിൽ, മരംകൊത്തി, കോഴി. ഉത്തരം മരംകൊത്തി. നീല സ്വർണം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: പ്ലാസ്റ്റിക്, വെള്ളം, ആകാശം, വൈരം. ഉത്തരം വെള്ളം. വീണ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം ഏത്? ഓപ്ഷൻസ്: ആഞ്ഞിലി, പ്ലാവ്, തേക്ക്, ഈട്ടി. ഉത്തരം പ്ലാവ്. വെളിച്ചം ഇഷ്ടമില്ലാത്ത ജീവി ഏത്? ഓപ്ഷൻസ്: നായ, പൂച്ച, പാറ്റ, പല്ലി. ഉത്തരം പാറ്റ. ശരീരത്തിലെ pH level നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: നാരങ്ങ, പയർ, മത്തങ്ങ, ജീരകം. ഉത്തരം പയർ. മഞ്ഞുള്ള പ്രദേശങ്ങളിൽ വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിൽ ഉപയോഗിക്കുന്ന നിറം? ഓപ്ഷൻസ്: കറുപ്പ്, പച്ച, മഞ്ഞ, നീല. ഉത്തരം മഞ്ഞ. ഏറ്റവും നീളം കൂടിയ നാക്കുള്ള ജീവി? ഓപ്ഷൻസ്: തിമിംഗലം, ആന, ജിറാഫ്, സിംഹം. ഉത്തരം തിമിംഗലം. പൂവൻ കോഴി ഏതു നാടിന്റെ ദേശീയ പക്ഷിയാണ്? Options: Egypt, Sri Lanka, Brazil, Bhutan.
ഉത്തരം ശ്രീലങ്ക. ഏറ്റവും കൂടുതൽ ശ്രവണശേഷിയുള്ള പക്ഷി? ഓപ്ഷൻസ്: എമ്മു, കാക്ക, പരുന്ത്, മൂങ്ങ. ഉത്തരം മൂങ്ങ. മധുരം അറിയുന്ന സ്വാദുമുകുളങ്ങൾ നാവിന്റെ ഏതു ഭാഗത്താണ്? ഓപ്ഷൻസ്: വലതുവശം, ഉൾഭാഗം, ഇടതുവശം, മുൻഭാഗം. ഉത്തരം മുൻഭാഗം. ക്യാൻസർ രോഗികൾ കൂടുതലായുള്ള ഇന്ത്യൻ സംസ്ഥാനം? ഓപ്ഷൻസ്: പഞ്ചാബ്, കേരളം, തമിഴ്നാട്, ബീഹാർ. ഉത്തരം കേരളം. മുടി വളരാൻ സഹായിക്കുന്ന പൂവ്? ഓപ്ഷൻസ്: ജമന്തി, റോസ്, ചെമ്പരത്തി, മുല്ല. ഉത്തരം ചെമ്പരത്തി. മുട്ടയും പാലും തരുന്ന ജീവി ഏത്? ഓപ്ഷൻസ്: വവ്വാൽ, ഹിപ്പോ, പ്ലാറ്റിപാസ്, കോഴി. ഉത്തരം പ്ലാറ്റിപാസ്. വാലിൽ വിഷം സൂക്ഷിക്കുന്ന ജീവി? ഓപ്ഷൻസ്: തേനീച്ച, ചീങ്കണ്ണി, തേൾ, പല്ലി. ഉത്തരം തേൾ. പോലീസ് സന്ദേശങ്ങൾ കൈമാറാൻ ഉപയോഗിച്ചിരുന്ന പക്ഷി? ഓപ്ഷൻസ്: പരുന്ത്, മൈന, കിവി, പ്രാവ്. ഉത്തരം പ്രാവ്. ഒരേ സമയം എല്ലാ ഭാഗങ്ങളും കാണാൻ സാധിക്കുന്ന ജീവി? ഓപ്ഷൻസ്: തേനീച്ച, വണ്ട്, കൊതുക്, തുമ്പി. ഉത്തരം തുമ്പി. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ഇഞ്ചി, മഞ്ഞൾ, ഗ്രാമ്പു, ഏലം. ഉത്തരം മഞ്ഞൾ. പതിവായി പുറംവേദന ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? Options: heart block, cholesterol, cancer, പ്രമേഹം. ഉത്തരം ഹാർട്ട് ബ്ലോക്ക്. വെള്ള രക്തം ഉള്ള ജീവി ഏത്? ഓപ്ഷൻസ്: കടന്നൽ, കൊതുക്, ഓസ്കാർ, ഐസ് ഫിഷ്. ഉത്തരം ഐസ് ഫിഷ്. രാത്രി കഴിച്ചാൽ കഫം ഉണ്ടാക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പാൽ, കാപ്പി, തേൻ, തൈര്. ഉത്തരം തൈര്. Thanks for watching.